പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, welcome to learn with ARM. Thiruvithamkoor ഭരണാധികാരികൾ എന്ന ഭാഗത്ത് ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ കുറിച്ചിട്ടാണ്. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം 1847 മുതൽ 1860 വരെയുള്ള 13 വർഷ കാലഘട്ടം. 1847 മുതൽ 1860 വരെയാണ് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. സ്വാതി തിരുനാളിന്റെ അകാല വിയോഗത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ അധികാരത്തിലെത്തി. സ്വാതി തിരുനാളിന്റെ അകാല വിയോഗത്തെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ ഇളയ സഹോദരനായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ അധികാരത്തിലെത്തുന്നത്. കഥകളി പ്രിയനായ തിരുവിതാംകൂർ രാജാവായിരുന്നു ആര്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ജ്യോതിശാസ്ത്രം, വൈദ്യശാസ്ത്രം, രസതന്ത്രം എന്നീ വിഷയങ്ങളിൽ പണ്ഡിതനായിരുന്നു ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഓക്കെ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം എന്താ? ഭരണ സൗകര്യത്തിനായി തിരുവിതാംകൂറിനെ പത്മനാഭപുരം, കൊല്ലം, തിരുവനന്തപുരം, ചേർത്തല എന്നീ 4 വിഭാഗങ്ങളായി തിരിച്ച് ഓരോന്നിനും ഓരോ ദിവാൻ പേഷ്കാർമാരെ നിയമിച്ചത് ഉത്രം തിരുനാളായിരുന്നു. എന്താണ്? ഭരണത്തിന്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് തിരുവിതാംകൂറിനെ പത്മനാഭപുരം എന്നും കൊല്ലം എന്നും തിരുവനന്തപുരം എന്നും ചേർത്തല എന്നീ 4 വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ട് ഓരോന്നിനും ഓരോ ദിവാൻ പേഷ്കാർമാരെ നിയമിച്ചത് ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. 1859 അദ്ദേഹം തിരുവനന്തപുരത്ത് പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു സ്കൂൾ സ്ഥാപിച്ചു. ഈ സ്കൂളാണ് ഇപ്പോൾ കോട്ടൺ ഹില്ല് എന്നറിയപ്പെടുന്നത്. അപ്പോൾ കോട്ടൺ ഹില്ല് എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്കൂളാണ്. അത് ആരംഭിച്ചത് ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അത് തിരുവനന്തപുരം ജില്ലയിൽ 1859 ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഈ കോട്ടൺ ഹിൽ സ്കൂള് സ്ഥാപിക്കുന്നത്. പിന്നീട് പറയുന്ന കാര്യം എന്താ? അടിമകളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചതും 1851 ഊഴിയം വേല നിർത്തലാക്കിയതും ഇദ്ദേഹമാണ്. 1851 ഊഴിയം വേല നിർത്തലാക്കിയതും അടിമകളുടെ മക്കൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചതും ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. 1857 മഹാരാജാവായിരുന്ന ഉത്രം തിരുനാൾ തിരുവനന്തപുരത്ത് സ്ഥാപിച്ച മ്യൂസിയം പുരാവസ്തുക്കളുടെ എല്ലാം പ്രദർശനത്തിന് അപര്യാപ്തമാണെന്ന് കണ്ടതിനെ തുടർന്ന് പൊളിച്ചു മാറ്റുകയും ആ സ്ഥാനത്ത് മറ്റൊരു മ്യൂസിയം മദ്രാസ് സർക്കാർ നിർമ്മിക്കുകയും ചെയ്തു. ഓക്കെ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം എന്താ? 1880 രാജാവായിരുന്ന ആയില്യം തിരുനാളിന്റെ സമയത്ത് മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും മദ്രാസ് ഗവർണറായിരുന്ന ഫ്രാൻസിസ് നേപ്പിയറിന്റെ പേര് നൽകുകയും ചെയ്തു. റോബർട്ട് കിസോമായിരുന്നു നിലവിലുള്ള നേപ്പിയർ മ്യൂസിയത്തിന്റെ ശില്പി. ഓക്കെ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം എന്താ? ആലപ്പുഴയിലെ കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് എവിടെയാ സ്ഥാപിച്ചത്? ആലപ്പുഴയിൽ സ്ഥാപിച്ചത് ഉത്തരം തിരുനാളിന്റെ കാലത്തായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ആണ് സ്ഥാപിക്കുന്നത്. ഇതിന് മുൻകൈ എടുത്തത് ജെയിംസ് ഡാറ എന്ന വിദേശിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ഡാറാസ് മെയിൽ എന്നൊക്കെ അറിയപ്പെടുന്നത് അല്ലെ. 1857 എന്ത് സ്ഥാപിക്കുന്നത്? ആലപ്പുഴയിൽ കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴയിൽ സ്ഥാപിക്കുന്നത്. വാണിജ്യ മേഖലകളുടെ പുരോഗതി ലക്ഷ്യം വെച്ച് വിദേശ രാജ്യങ്ങളിലും മറ്റും നടത്തിയ പ്രദർശനങ്ങളിൽ തിരുവിതാംകൂർ പങ്കെടുക്കുകയും പിന്നെ മുക്തകണ്ഠമായ പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് വിക്ടോറിയ മഹാറാണിയുടെ പ്രത്യേക അഭിനന്ദനം ആർക്ക് ലഭിച്ചു? തിരുവിതാംകൂറിന് ലഭിക്കുകയുണ്ടായി. ഓക്കെ, പിന്നീട് പറയുന്ന കാര്യം എന്താ? ജെയിംസ് ഡാറ ആലപ്പുഴയിൽ കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിച്ചപ്പോൾ 1859 രാജാവായിരുന്ന ആരായിരുന്നു? ഉത്രം തിരുനാളായിരുന്നു. എന്താണ് ജെയിംസ് ഡാറ? ജെയിംസ് ഡാറയുടെ കാര്യം ഇവിടെ പറയുന്നുണ്ടല്ലേ. എവിടെയാണ്? ആലപ്പുഴയിൽ പോസ്റ്റ് ഓഫീസിന്റെ കാര്യം പറയുന്നത് ജെയിംസ് ഡാറ. പിന്നീട് പറയുന്ന കാര്യം എന്താ? ജെയിംസ് ഡാറ ആലപ്പുഴയിൽ കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിച്ചപ്പോൾ ഉത്രം തിരുനാളായിരുന്നു തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് 1859. പിന്നീട് പറയുന്ന കാര്യം ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത് 1857 എന്നുള്ള കാര്യം നമുക്കറിയാം. ശിപായി ലഹള എന്നറിയപ്പെടുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയായിരുന്നു. ഓക്കെ അല്ലേ? ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് എന്താണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഭരണാധികാരി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയായിരുന്നു എന്നുള്ള കാര്യം പഠിച്ചു വെക്കുക, മറക്കാതെ പഠിച്ചു വെക്കുക. പിന്നീട് പറയുന്ന കാര്യം എന്താ? ചാന്നാർ കലാപത്തെ തുടർന്ന്, ചാന്നാർ കലാപം നടക്കുന്നത് 1859. ചാന്നാർ കലാപത്തെ തുടർന്ന് 1859 ജൂലൈ 26-ന് തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ഉത്രം തിരുനാളായിരുന്നു. വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ കുറിച്ച് പഠിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയായിരുന്നു. എന്നാണ്? 1859 ജൂലൈ 26-ന്. ക്ലിയർ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആയില്യം തിരുനാൾ രാമവർമ്മയെ കുറിച്ച്. ആയില്യം തിരുനാൾ രാമവർമ്മ അദ്ദേഹത്തിന്റെ കാലഘട്ടം 1860 മുതൽ 1880 വരെയുള്ള കാലഘട്ടം. ആർക്ക് ശേഷമാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം 1860 മുതൽ 1880 വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാവാണ് അല്ലെങ്കിൽ ഭരണാധികാരിയായിരുന്നു ആയില്യം തിരുനാൾ രാമവർമ്മ. കാലഘട്ടം 1860 1880. ഉത്രം തിരുനാളിന്റെ വിയോഗത്തെ തുടർന്ന് തിരുവിതാംകൂറിൽ അധികാരത്തിലെത്തിയത് അദ്ദേഹത്തിന്റെയും സ്വാതി തിരുനാളിന്റെയും അനന്തരവനായ ആയില്യം തിരുനാൾ രാമവർമ്മയായിരുന്നു. ആരാണ് അധികാരത്തിൽ വന്നത്? ആയില്യം തിരുനാളായിരുന്നു. ആയില്യം തിരുനാൾ എന്ന് പറയുന്നത് സ്വാതി തിരുനാളിന്റെയും ഉത്രം തിരുനാളിന്റെയും അനന്തരവനായിരുന്നു ആയില്യം തിരുനാൾ രാമവർമ്മ. ഓക്കെ, തിരുവിതാംകൂറിലെ പുരോഗമനാത്മകമായ ഭരണത്തിന് വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും കൈസർ ഇ ഹിന്ദ്, കൈസർ ഇ ഹിന്ദ് എന്ന് പറയുന്ന ഒരു ബഹുമതിയാണ്. ഇന്ത്യയുടെ ചക്രവർത്തി പദവി നേടിയ തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ രാമവർമ്മ. നമ്മൾ എന്താണ് ബ്രിട്ടീഷ് ഭരണത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കൈസർ ഇ ഹിന്ദിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലേ. അപ്പോൾ തിരുവിതാംകൂറിലെ പുരോഗമനാത്മകമായ ഭരണത്തിന് വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും കൈസർ ഇ ഹിന്ദ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ചക്രവർത്തി എന്ന പദവി നേടിയ തിരുവിതാംകൂറിലെ രാജാവാണ് ആയില്യം തിരുനാൾ രാമവർമ്മ. ഓക്കെ, 1865 പണ്ടാരപ്പാട്ട വിളംബരം, 1865 പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു ആയില്യം തിരുനാൾ. തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട, തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന സംഭവമാണ് ഏത്? പണ്ടാരപ്പാട്ട വിളംബരം. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാളായിരുന്നു. ആയില്യം തിരുനാൾ രാമവർമ്മയായിരുന്നു പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിക്കുന്നത്. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷം 1865 ആണ്. പണ്ടാരപ്പാട്ട വിളംബരത്തിനെ തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്നാണ് അറിയപ്പെടുന്നത്. തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട, പണ്ടാരപ്പാട്ട വിളംബരം ആരാണ് പുറപ്പെടുവിച്ചത്? ആയില്യം തിരുനാളാണ് പുറപ്പെടുവിച്ചത്. പിന്നീട് പറയുന്ന കാര്യം 1866 ഇദ്ദേഹത്തിന് ബ്രിട്ടീഷ് രാജ്ഞി Order of the Star of India, Order of the Star of ഇന്ത്യയിൽ അംഗത്വം നൽകുകയും ഇദ്ദേഹത്തിന്റെ ദിവാനായ മാധവ റാവുവിന് ഓർഡർ ഓഫ് the Indian എംപയറിൽ അംഗത്വം നൽകുകയും ചെയ്തു. ക്ലിയർ അല്ലേ? പിന്നീട് പറയുന്ന കാര്യം എന്താ? തിരുവിതാംകൂറിന് ഇന്ത്യയിലെ മാതൃകാ സംസ്ഥാന പദവി ലഭിക്കുന്നത് ആരുടെ കാലത്താണ്? ആയില്യം തിരുനാൾ രാമവർമ്മയുടെ കാലത്താണ് തിരുവിതാംകൂറിന് മാതൃകാ സംസ്ഥാന പദവി ലഭിക്കുന്നത്. പിന്നീട് പറയുന്ന കാര്യം മാർത്താണ്ഡവർമ്മയുടെയും ധർമ്മരാജാവിന്റെയും ഭരണകാലം മാത്രം ഉൾക്കൊള്ളുന്ന ചരിത്രകൃതിയായ history of Travancore രചിച്ചതാരാണ്? ദിവാനായിരുന്ന ടി മാധവറാവു ആണ്. അപ്പൊ ടി മാധവറാവു എന്ന് പറയുന്നത് ആരുടെ ദിവാനായിരുന്നു? ആയില്യം തിരുനാളിന്റെ ദിവാനായിരുന്നു ടി മാധവറാവു. അദ്ദേഹമാണ് മാർത്താണ്ഡവർമ്മയുടെയും ധർമ്മരാജാവിന്റെയും ഭരണകാലം മാത്രം ഉൾക്കൊള്ളുന്ന ചരിത്രകൃതിയായ ഹിസ്റ്ററി ഓഫ് ട്രാവൻകൂർ രചിച്ചത്. ഓക്കെ, പിന്നീട് പറയുന്ന കാര്യം 1867 ജന്മി കുടിയാൻ വിളംബരം പുറപ്പെടുവിച്ചതും ആയില്യം തിരുനാളിന്റെ കാലത്താണ്. അപ്പൊ ആയില്യം തിരുനാളിന്റെ കാര്യം പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് 1865-ലും 1867-ലും നടന്ന കാര്യങ്ങൾ. 1865-ൽ തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന പണ്ടാരപ്പാട്ട വിളംബരവും 1867-ലെ ജന്മി കുടിയാൻ വിളംബരവും പുറപ്പെടുവിച്ചത് ആരാണ്? ആയില്യം തിരുനാളിന്റെ കാലത്താണ്. പിന്നീട് പറയുന്ന കാര്യം സന്ദിഷ്ടവാദി പത്രം കണ്ടുകെട്ടിയത് ആയില്യം തിരുനാളിന്റെ കാലഘട്ടത്തിലായിരുന്നു. കേരളത്തിൽ ആദ്യമായി കണ്ടുകെട്ടിയ പത്രവും ഏതാണ്? സന്ദിഷ്ടവാദിയാണ്. കേരളത്തിൽ ആദ്യമായി കണ്ടുകെട്ടിയ പത്രം ഏതാണ് എന്ന് ചോദിച്ചാൽ സന്ദിഷ്ടവാദി ആയിരുന്നു. ഓക്കെ, പ്രാദേശിക ഭാഷാ വിദ്യാലയങ്ങൾ ആരംഭിച്ചതും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വസൂരിക്കെതിരെയുള്ള വാക്സിനേഷൻ എടുക്കാൻ ആരംഭിച്ചതും ആയില്യം തിരുനാളിന്റെ കാലത്താണ്. ഓക്കെ, ആയില്യം തിരുനാളിന്റെ കാലത്താണ്. കേരളവർമ്മ വലിയകോയ് തമ്പുരാനെ അല്ലെങ്കിൽ കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന കേരളവർമ്മ വലിയകോയ് തമ്പുരാനെ തടവിലാക്കിയ തിരുവിതാംകൂർ രാജാവാണ് ആര്? ആയില്യം തിരുനാൾ രാമവർമ്മ. ഓക്കെ അല്ലേ?
പിന്നീട് പറയുന്ന കാര്യം കേശവദാസപുരം കറുകുറ്റി MC റോഡിന്റെ പണി പൂർത്തിയാക്കിയത് ആയില്യം തിരുനാളിന്റെ കാലത്താണ്. നിലവിലത് കേശവദാസപുരം അങ്കമാലി സ്റ്റേറ്റ് ഹൈവേ 1 എന്നാണ് അറിയപ്പെടുന്നത്. പിന്നീട് പറയുന്ന കാര്യം എന്താ? 1861 സർക്കാർ അഞ്ചൽ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത് ആയില്യം തിരുനാളായിരുന്നു. എന്താണ്? 1861 സർക്കാർ അഞ്ചൽ സർവീസ് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തു. കേരളത്തിലെ ആദ്യത്തെ തൂക്കുപാലമായ പുനലൂർ തൂക്കുപാലത്തിന്റെ പണി ആരംഭിച്ചത് ദിവാൻ മാധവറാവുവും പണി പൂർത്തിയാക്കിയത് ആരാണ്? ദിവാൻ നാണുപിള്ളയുമാണ് അല്ലെ? അപ്പൊ കേരളത്തിലെ ആദ്യത്തെ തൂക്കുപാലം ഏതാണ്? പുനലൂർ തൂക്കുപാലമാണ്. പണി ആരംഭിച്ചത് ആരാണ്? ദിവാനായിരുന്നു മാധവറാവു ആയിരുന്നു. പണി പൂർത്തിയാക്കിയത് ആരാണ്? നാണുപിള്ളയാണ്. ഓക്കെ. തിരുവനന്തപുരത്ത് university college, arts college, തിരുവനന്തപുരത്ത് university college, arts college, law college എന്നിവ സ്ഥാപിച്ചത് ആരാണ്? ആയില്യം തിരുനാളാണ്. എന്തൊക്കെയാണ് കോളേജുകൾ? യൂണിവേഴ്സിറ്റി കോളേജ് സ്ഥാപിച്ചു, ആർട്സ് കോളേജ് സ്ഥാപിച്ചു, ലോ കോളേജ് എന്നിവ സ്ഥാപിച്ചത് ആരാണ്? ആയില്യം തിരുനാളാണ്. കേരളത്തിലെ ആദ്യത്തെ ജനറൽ ആശുപത്രി, മാനസികാരോഗ്യ ആശുപത്രി എന്നിവ തിരുവനന്തപുരത്ത് സ്ഥാപിച്ചതും പൂജപ്പുര സെൻട്രൽ ജയിൽ പണി കഴിപ്പിച്ചതും ആരാണ്? ആയില്യം തിരുനാളിന്റെ സമയത്താണ്. ഏതൊക്കെയാ? കേരളത്തിലെ ആദ്യത്തെ ജനറൽ ആശുപത്രി, മാനസികാരോഗ്യ ആശുപത്രി എന്നിവ തിരുവനന്തപുരത്ത് സ്ഥാപിച്ചതും പൂജപ്പുരയിലെ സെൻട്രൽ ജയിൽ പണി കഴിപ്പിച്ചതും ആയില്യം തിരുനാളിന്റെ കാലത്താണ്. ക്ലിയർ അല്ലേ? വർക്കല തുരങ്കം 1875 ശംഖുമുഖം കൊട്ടാരം എന്നിവ പണി കഴിപ്പിച്ചത് ആരാണ്? ഇദ്ദേഹത്തിന്റെ ദിവാനായിരുന്ന ശേഷയ്യ ശാസ്ത്രിയാണ്. ശേഷയ്യ ശാസ്ത്രിയാണ് വർക്കല തുരങ്കവും ശംഖുമുഖം കൊട്ടാരവും പണി കഴിപ്പിച്ചത്. പിന്നീട് പറയുന്ന കാര്യം, തിരുവിതാംകൂറിലെ ആദ്യത്തെ സമഗ്രമായ സെൻസസ് തയ്യാറാക്കിയത് 1875 ആയില്യം തിരുനാളിന്റെ കാലത്താണ്. നമ്മൾ പഠിച്ചതാണ്, തിരുവിതാംകൂറിലെ ആദ്യത്തെ സെൻസസ് നടക്കുന്നത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്, 1836 എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചതാണ്. ഇതെന്താണെന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ സമഗ്രമായിട്ടുള്ള സെൻസസ് നടന്നത് 1875 ആരുടെ കാലത്താണ്? ആയില്യം തിരുനാളിന്റെ കാലത്താണ്. പിന്നീട് പറയുന്ന കാര്യം, 1880 തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയം പണികഴിപ്പിച്ചത് ആരാണ്? ആയില്യം തിരുനാളാണ്. മിസ്റ്റേക്ക് വരരുത്, മറന്നു പോകരുത്, കൺഫ്യൂഷൻ ആകരുത്. നേപ്പിയർ മ്യൂസിയം പണി കഴിപ്പിച്ചത് ആരാണ്? ആയില്യം തിരുനാളാണ്. ഓക്കെ. പിന്നീട് പറയുന്ന കാര്യം, മലയാള നാടകത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ആയില്യം തിരുനാളിന്റെ ശാകുന്തളം പരിഭാഷയോട് കൂടിയാണ്. എന്താണ്? മലയാളം നാടകത്തിന് തുടക്കം കുറിച്ചത് ആയില്യം തിരുനാളിന്റെ ശാകുന്തളം പരിഭാഷയോട് കൂടിയാണ് എന്ന് പറയുന്നു. പിന്നീട് പറയുന്ന കാര്യം എന്താ? AR Raja Raja Varma, Raja Ravi Varma, Keralavarma Valiyakoyi Thampuran എന്നിവർ ആയില്യം തിരുനാളിന്റെ സദസ്സിലെ പ്രമുഖരായിരുന്നു. ആരൊക്കെയാ? AR Raja Raja Varma, Raja Ravi Varma, Keralavarma Valiyakoyi Thampuran എന്നിവർ ആയില്യം തിരുനാളിന്റെ സദസ്സിലെ പ്രമുഖരായിരുന്നു. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചത് ആരാണ്? ആയില്യം തിരുനാളിന്റെ കാലത്താണ്. ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെച്ചോ, അറിഞ്ഞു വെച്ചോ. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചത് ആയില്യം തിരുനാളിന്റെ കാലത്തായിരുന്നു, 1869. ആരാണ് പണി കഴിപ്പിച്ചതെന്ന് ചോദിച്ചാൽ ആയില്യം തിരുനാളിന്റെ കാലത്താണ് സെക്രട്ടേറിയറ്റ് മന്ദിരം പണികഴിപ്പിക്കുന്നത്. കേരള സെക്രട്ടേറിയറ്റ് ബിൽഡിംഗിന്റെ ശില്പി ആരാണ്? വില്യം ബാർട്ടൺ ആണ്. ആരാണ്? വില്യം ബാർട്ടൺ ആണ് കേരള സെക്രട്ടേറിയറ്റ് ബിൽഡിംഗിന്റെ ശില്പി. ആരാണ് പണി കഴിപ്പിച്ചത്? ആയില്യം തിരുനാളായിരുന്നു. ആരാണ് ശില്പി? William Barton. Secretariat ബിൽഡിംഗിന്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച ദിവാൻ ആരായിരുന്നു? ടി മാധവറാവു ആയിരുന്നു. ആരാണ്? ടി മാധവറാവു. അദ്ദേഹത്തിന്റെ അതായത് ആയില്യം തിരുനാളിന്റെ ദിവാനായിരുന്ന ടി മാധവറാവു ആയിരുന്നു തിരുവിതാംകൂറിലെ സെക്രട്ടേറിയറ്റ് ബിൽഡിംഗിന്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച ദിവാൻ. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത ക്ലാസ്സിൽ തിരുവിതാംകൂർ ഭരണകാലഘട്ടം എന്ന് പറയുന്ന ക്ലാസ്സിൽ നമുക്ക് അടുത്ത രാജാക്കന്മാരുടെ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Thank you for watching. Bye.